ഇതാണ് മക്കളെ കാണേണ്ട കളി. ടീമേറ്റ് മൊത്തം ഇവൻറ്റിന്റെ ഉള്ളിൽ നിന്ന് കൊല്ലുമ്പോൾ ഫൈറ്റ് ചെയ്യുമ്പോൾ ഇതാ ഒരുത്തൻ ബോട്ടിനെ മാത്രം തപ്പിയിട്ട് വന്ന് അടിക്കുന്നാണ്ടി വേണ്ട. ഇത് കണ്ടോ, ബാക്കി മൂന്നാൾ എവിടെയുള്ള ഇപ്പോൾ നോക്കിയേ. ഇത് ബോട്ടിനെ മാത്രം അടിക്കുന്നുണ്ടോ? ഇതാ ഇവരെല്ലാം ഇവൻറ്റിന്റെ ഉള്ളിൽ നിന്ന് ഫൈറ്റ് ചെയ്യുന്നത്. ഒരുത്തൻ ബോട്ടിനെ തപ്പിയിട്ട് മാത്രം പോയിന്. ബാക്കി മൂന്നാൾ ഇവൻറ്റിന്റെ ഉള്ളിൽ. ഇത് കണ്ടോ, ഇത് ബോട്ടിനെ എവിടെയുള്ള ബോട്ടിനെ തപ്പിയിട്ട് ഫസ്റ്റ് കളിയിൽ ഇവൻറ്റിന്റെ ഉള്ളിൽ ഇറങ്ങാണ്ട് ഇവന്റെ ഉള്ളിൽ ഇറങ്ങിയിട്ട് ഓടിയിട്ട് പോയിട്ടുണ്ട് ബോട്ടിനെ കൊല്ലുന്നു. എന്താ ചെയ്യണ്ടേ? ഇവനെന്തിനാ കളിക്കുക ഇവൻറ്റിൽ ഇറങ്ങുന്നൊക്കെ മനസ്സിലാകുന്നില്ല. എന്നാൽ പിന്നെ ബോട്ടിനെ തപ്പിയിട്ട് പോയാൽ പോരെ, ഇവൻറ്റിലേക്ക് വരേണ്ട ആവശ്യമുണ്ട് ഇവന്. ഇവൻറ്റിൽ വന്നിട്ടുണ്ട്, ഇതാ ബോട്ടിനെ തപ്പിയിട്ട് പോകുന്നു. ഇവന്റെ കളി കണ്ട, ബോട്ടുകളുടെ രാജകുമാരൻ ദജ്ജാൽ. ബാക്കി മൂന്ന് ടീമേറ്റ് ഇവൻറ്റിന്റെ ഉള്ളിൽ. ഇവൻ പുറത്തിരുന്ന് ബോട്ടിനെ തപ്പി തപ്പി കൊല്ലുന്നു. ഇതാ ബാക്കി മൂന്നാളിതാ, ഇത് കാണുന്നില്ലേ, ബോട്ടിനെ തപ്പിയിട്ട് കൊല്ലിയേ.